അവസാനം നമ്മളിവിടെ എത്തി.
യെസ് ഗൈസ്, ഈ കണ്ണീര് വേറെ ഒന്നുമല്ല, തുടക്കം മുതൽ അവൾക്ക് എല്ലാം അറിയുന്നുള്ളതാണ്. അതായത് എട്ടാം ക്ലാസ് വരെ Meenu. Hello guys, welcome back to our channel. അപ്പൊ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം ഗൈസ്. ഹായ്, ഭയങ്കര തണുത്ത കാറ്റ് കേട്ടോ ഇവിടെ. മഴ ഏത് നിമിഷവും പെയ്യും, പെയ്യൂല, പക്ഷെ പെയ്യും. പെയ്ത നല്ല പെരുമഴയാണ്. പക്ഷെ ഇന്ന് വേണമെങ്കിൽ നനയും. സോ ഗൈസ്, ഇന്നത്തെ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ Meenu വന്നേക്കാണ്. കാറ്റാണ്, ആ വോയിസ് കേട്ടാ മുളയിൽ തട്ടണേണ്. Meenu ദുബായിൽ നിന്ന് വന്നേക്കാണ്. മീനുവിന് ഹൗസ് വാമിങ്ങിന് വരാൻ വേണ്ടിയിട്ട് പറ്റിയില്ല. Meenu അന്നേ പറഞ്ഞ് ഞാൻ നേരിട്ടേ കാണുള്ളൂ. നേരിട്ട് വീഡിയോ കണ്ട്, ഹൗസ് വാമിങ്ങിന്റെ വീഡിയോ കണ്ടിട്ടില്ല, ഹോം ടൂറിന്റെ വീഡിയോ കണ്ടിട്ടില്ല, ഒരാളുടെ ഒന്നിലും അവൾ കണ്ടിട്ടില്ല. എല്ലാത്തിലും സ്കിപ്പ് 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 സ്കിപ്പ്. കാരണം അവൾക്ക് നേരിട്ട് കാണാൻ വേണ്ടിയിട്ട്. സോ അവൾ ഇന്നലെ എത്തിയതേ ഉള്ളൂ ദുബായിൽ നിന്ന്. ഞാനാണ് പോയി പിക്ക് ചെയ്തൊക്കെ കൊണ്ടുവന്നത്. പക്ഷേ ഇപ്പം നമ്മൾ അവളെ വീട്ടിലാക്കിയിട്ട് ഇപ്പം അവള് വീട്ടിൽ നിന്ന് ഇങ്ങോട്ട് വരെയാണ് നമ്മളെ വീട് കാണാൻ വേണ്ടിയിട്ട്. ഇന്ന് ഇവിടെ ഒരു സ്റ്റേ ഓവറൊക്കെ ഉണ്ട് ഗൈസ്. സോ നമ്മൾ സ്റ്റേ ഓവർ അല്ല, സ്ലീപ്പ് ഓവർ, സ്ലീപ്പ് ഓവറൊക്കെ ഉണ്ട് ഗൈസ്. സോ നമ്മളിങ്ങനെ വെയിറ്റിംഗ് ആണ്. ആ ആവലുടൻ കാത്തുകൊണ്ടിരിக்கிறേൻ അവൾ വരരുത്. നമുക്ക് കുറച്ച് നേരം വെളിയിലോട്ട് ഇറങ്ങി നിന്ന് മതിൽ നിന്ന് നോക്കാം ഗൈസ്. Come on. എനിക്കാണെങ്കിൽ ഇങ്ങനെ വെച്ചേ ഭർത്താക്കന്മാർ ഗൾഫിൽ പോയിട്ട് വരുമ്പോൾ ഭാര്യമാർക്കുണ്ടാവുന്ന എക്സൈറ്റിനെക്കാളും അപ്പുറമാണ് അവൾ വരുമ്പോൾ. എനിക്ക് എൻ്റെ എല്ലാ സന്തോഷ മൊമെന്റ്സിലും അവൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ഞാൻ ഏറ്റവും കൂടുതൽ പൊട്ടി പാളീസായി തേഞ്ഞ് മനസ്സിങ്ങനെ നുറു നുറു നുറുങ്ങനെ പൊട്ടി നിൽക്കുമല്ലോ ഗൈസ്. പക്ഷെ അപ്പോഴൊക്കെ അവളെൻ്റെ തൊട്ടടുത്തുണ്ടായിട്ടുണ്ട്. എപ്പോഴൊക്കെ ഞാൻ ഇഞ്ചിഞ്ചായി നൊന്തിട്ടുണ്ടോ അപ്പോഴൊക്കെ എനിക്കൊരു കൈ പിടിച്ച് നിന്നിട്ടുണ്ട്. പക്ഷെ എനിക്ക് ആര് തരണൊരു ബലത്തിനേക്കാളും അവൾ കൈ പിടിച്ച് അവൾ പത്ത് വള്ളൊക്കെ പറഞ്ഞ് എൻ്റെ കൂടെ നിൽക്കുമ്പോൾ ഒരു സന്തോഷമുണ്ട് ഗൈസ്. അത് വേറെയാണ്. ലൈക്ക് എനിക്കങ്ങനെ ഒന്നാമത്തെ ദിവസം എനിക്കറിയാം, എനിക്കങ്ങനെ ഫീമെയിൽ ഫ്രണ്ട്സ് ഭയങ്കര കുറവാണ്. വിരലിലെണ്ണാം, 1 2 3 4 എണ്ണയൊക്കെ എണ്ണാം, കൂടിപ്പോയി ഒരു 5 എണ്ണം അല്ലെങ്കിൽ ഒരു 6 എണ്ണം, ഒരു 10-നകത്ത് എനിക്ക് ഫീമെയിൽ ഫ്രണ്ട്സ് സെറ്റ് ആവൂല. പക്ഷേ എനിക്ക് മറ്റേ ദാ വരണം കേട്ടോ, വരണേ, അസൂയം കുശുമ്പൊന്നും ഇല്ലാത്ത വെറും ചെറ്റായ ഒരു പെണ്ണുമ്പിള്ളയാണ് വരണത്. ഒന്ന് വരുമോ അങ്ങോട്ട്? നടാ, നല്ലോലെ അനങ്ങി നടാ. വരണ, കറുത്ത പുതിയ തുണിയൊക്കെ ഇട്ടാണ് വരണ. അമ്മ ആരതി വിളക്ക് എന്തായിരുന്നടി? ഒരു പൊളപ്പോ അതൊരു തുറപ്പോ അത്ര ഞാൻ കേട്ട് തന്നെ. താനെന്ന താനെന്ന താനെന്ന. ആ അതെ, അനങ്ങി വാ, അനങ്ങി വാ, അനങ്ങി വാ. നമ്മളാദ്യം സംഭാഷണം കേൾക്കാൻ നമുക്ക് മൈക്ക് വയ്ക്കാം ഗൈസ്. ആ തൊള്ള തുറന്ന് എന്താണ് പറയുന്നത് 10 പേര് കേൾക്കട്ടെ.
കേക്കട്ടെ.
ആ പറ.
വാ കാണാം.
എന്തൊരു എന്തൊരു മറ്റേ കാഴ്ച ബംഗ്ലാവി എന്നാണത്.
വാ കാണാം.
അതെന്തൊരു സൗണ്ട്?
നീ എത്ര നാള് വെയിറ്റ് ചെയ്യണെന്നറിയാമോ?
Welcome home, come on.
അടുത്ത ആളെ വിളിക്കട്ടെ?
അമ്മേ, ആ വാടാ, അതൂടെ ഇടറാ, ഇടറാ. എന്തരോ പറഞ്ഞ്, അത് ഞാൻ കേട്ടില്ല. മക്കളാ, അമ്മ പുഴയുടെ കർണന. കരയണ്ട Meenu, കരയണ്ട.
വാ കാണാം നമുക്ക്. I'm coming. അറിയുന്നുണ്ട് ഞാൻ പലതും കേട്ടാ.
എല്ലാ ന്യൂസും അറിയണുണ്ടെന്ന്.
അതാണ്.
വാ, ചെരുപ്പ് അകത്തോട്ട് കൂടി ഇട്ടോള, അച്ചോ പോളോ തിന്നും.
ഓ.
വെയിലുണ്ടോ എന്റെ സങ്കടമാണ്, നമ്മൾ കരഞ്ഞു
സങ്കടമാണ്. തീർക്കുന്നു. ഇങ്ങനെ നമ്മൾ കൂളാക്കും.
യാ.
കാര്യം അവൾ ഫാനിടാൻ സമ്മതിക്കുന്നില്ല.
അത് കാണ് കാണ്, പറയ, കാണാൻ പറ്റല്ലേ?
എനിക്കൊക്കെ എന്തോ പോലെ.
അമ്മ വെള്ളം ഇട്, അവക്ക് വെള്ളം ഇട്, തണുത്തുള്ള ഇട്. സ്ലോ മോഷൻ. മാംഗോ സ്ക്വാഷ് കലക്കും, എനിക്ക് വേണം.
ഓ.
മാംഗോ സ്ക്വാഷ്, കിസാന്റെ mango squash. Relax, chill chill chill.
യേ. സാധനം നമ്മളിവിടെ എത്തി.
Yes guys, ഈ കണ്ണീര് വേറെ ഒന്നുമല്ല, തുടക്കം മുതൽ അവൾക്ക് എല്ലാം അറിയാന്നുള്ളതാണ്. അതായത് എട്ടാം ക്ലാസ് മുതൽ Meenu, എട്ടാം ക്ലാസ് മുതൽ അവൾക്ക് എല്ലാം അറിയാന്നുള്ളതാണ്. അതായത് എൻ്റെ എട്ടിൽ പഠിക്കുമ്പോൾ എനിക്ക് എത്ര വയസ്സ്? 13.
13 വയസ്സ്.
13 വയസ്സ് മുതൽ അറിയാന്നുള്ളതാണ്. ഇതിപ്പം എന്താ എനിക്ക് 26 വയസ്സാവാൻ പോണ ഈ ജൂണിൽ. മേ.
10-13 വർഷം നീ എന്തോന്നിങ്ങനെ.
അത്രയും വർഷമായിട്ട് അറിയാന്നുള്ളതുകൊണ്ട് ഒരു വീഡിയോ അവള് കണ്ടിട്ടില്ല, പാലിയാച്ച കണ്ടിട്ടില്ല, ഒന്നും അല്ല. എല്ലാം അവള് സ്കിപ്പോട് സ്കിപ്പ് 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 മാത്രമായിരുന്നു. നമുക്കിനി എക്സ്പ്ലോർ ചെയ്യാം, വരൂ. ഇതെന്തൊരു കൈ പിടിച്ച് നടക്കണുണ്ട്, അതിരുന്ന് കെട്ടിക്കൊണ്ടുവന്നേ ഞാൻ ഇവിടെ.
പിന്നല്ലാതെ.
മറ്റേ കെട്ടിക്കൊണ്ടുവന്ന വീട്ടിൽ ഈ ഹസ്ബൻഡിന്റെ വീട്ടിൽ പെമ്പിള്ളേമാരിലെ
എടി, ഇതെന്തോന്നടി? ഇത് കൊള്ളാല.
ഇത് കണ്ടില്ലല്ലോ നീ. ഇല്ല ഇല്ല, അത് പൂട്ടിട്ടില്ല.
ഞാൻ അറിഞ്ഞു ഇങ്ങനൊരു സംഭവം ഉണ്ട്.
ആ പോളോ ചെറ്റ കയറോടി, ഭയങ്കര അക്രമം ഗൈസ്.
ഇങ്ങനൊരു സംഭവം ഉണ്ടെന്ന് അറിഞ്ഞ്
ഇത് നമുക്ക് ചായ കുടിക്കാം. പക്ഷെ ഒരു സത്യം വെച്ചാൽ ഞാൻ ഇവിടെ നിന്ന് ഒരു ദിവസം പോലും ചായ കുടിച്ചില്ല Meenu.
ചായ കുടിക്കാൻ ഉണ്ടാക്കിയതാണ്.
യാ, ബുദ്ധൻ എങ്ങനെയുണ്ട്?
നല്ല രസമുണ്ട്. വേറൊരു സംഭവമുണ്ട്, ഞാൻ ഒരു ശിവന്റെ പ്രതിമ വാങ്ങിച്ച്, പിന്നെ ഞാൻ അറിഞ്ഞു അത് വീട്ടിൽ വെച്ചുകൂടാന്ന്.
ആ ആ തന്നെ.
അത് നല്ലൊരു ക്രിസ്റ്റലിന്റെ ആയിരുന്നു. അപ്പൊ പിന്നെ ഞങ്ങൾ ക്യാൻസൽ ചെയ്തു.
നന്നായി. ശിവന്റെ അച്ചൂടെന്നല്ലേ എല്ലാരും പറഞ്ഞു, കൃഷ്ണനാഥ വയ്ക്കാൻ.
ശിവന്റെ വീട്ടിൽ വെച്ചുകൂടാന്ന് അങ്ങനെ എന്തോ പറഞ്ഞ് ചിലത് പറഞ്ഞ്, ചിലർ പറഞ്ഞു ഭയങ്കര പീസായിട്ട് കൊണ്ടുവരാൻ നല്ലതാണ്.
പക്ഷെ ആ
മറ്റേ നടരാജ, ഞാൻ നടരാജ വിഗ്രഹമല്ല വാങ്ങിച്ചത്, പക്ഷെ നല്ലൊരു സ്മൈലിംഗ് ആയിരുന്നു.
ഇങ്ങനെ അതാ. ആ ആ ഉം.
ആ അത് തന്നെ, മറ്റേ തപസ് ചെയ്യണ പോസ്.
ആ
പക്ഷെ അത് ഞാൻ പിന്നെ വിചാരിച്ചു അങ്ങനെയാണെങ്കിൽ അത് വേണ്ട, നമുക്ക് എന്തെങ്കിലും പേഴ്സണൽ ആയിട്ടുള്ളൊരു സാധനം ഇവിടെ വെക്കാം.
ദാ കാണ് കാണ്.
എടി ബാക്കി എവിടെ എടി? വേറെ ഒരെണ്ണം ഉണ്ടല്ലോ പുതിയത്, ലാസ്റ്റ് സസ്പെൻസ്.
ആ അതൊക്കെ കാണിച്ചു, അത് ലാസ്റ്റ്, അത് സസ്പെൻസ്, അതവിടെ അങ്ങോട്ട് കൊണ്ടുവരാം.
നീ എന്ത് പറയാ, എനിക്ക് വയ്യ, എനിക്കത്
എനിക്ക് പറ.
എല്ലാം കൂടെ ഞാൻ എടുത്ത് തിന്നാലോ.
വെള്ളമില്ല കേട്ടാ. കാണ്.
വലിയ മണ്ണാൾട്ടായിരുന്നല്ലോ.
പിന്നെ
ആ ഫ്രിഡ്ജ്
ഫ്രിഡ്ജ് ടൂർ വേണോ Meenu?
വേണ്ട വേണ്ട ഗൈസ്.
അതിനകത്തൊന്നുമില്ല. എന്തൊരു ചക്കയില്ലേ?
ഓ
ചക്കയും നെടുനീളൻ കുറെ ക്യാരറ്റും വെള്ളരി.
ചക്ക, ഇത്ര നീളമുള്ളൊരു ചക്ക ഉണ്ട് അതിൻ്റെ അകത്ത്. ഇത് ഞാൻ വർക്ക് ഏരിയ അന്ന് നമ്മൾ കണ്ട, അത് പ്രത്യേകിച്ച് മാറ്റമൊന്നുമില്ല അല്ലേടി?
ആ ആ
ഓക്കെ സെറ്റ്.
ഇതിപ്പോ നീ ഭയങ്കര ഒഫീഷ്യലായിട്ട് കാണാൻ എനിക്കിത് ഇഷ്ടപ്പെടാനില്ല.
ഞാൻ
തുണി വെക്കണ്ട, തുണി വെക്കണ്ട, അത്ര നീ ഫോമലാവല്ലേ. അതൊക്കെ കട്ട്, ക്യാമറ കട്ട് ചെയ്തതിനു ശേഷം
ലൈൻ കട്ട്, ലൈൻ കട്ട്.
വാ, മാളുവിന്റെ റൂം കാണാം. മാളുവിന്റെ റൂം കഴിഞ്ഞ അമ്മ റൂം. എന്തോ ഉമ്മ
ഇതെല്ലാം ഞാൻ 3 തവണയായിട്ടാണ് കണ്ടത്. ഒന്ന് ഞാൻ സ്ഥലം വാങ്ങിച്ചപ്പം സ്ഥലം മാത്രം, രണ്ട് ഞാൻ ഇതെല്ലാം വെച്ച് കഴിഞ്ഞ ശേഷം കോൺക്രീറ്റ് ചെയ്തപ്പം ഞാൻ കണ്ട്, മൂന്ന് ഞാൻ എല്ലാം കഴിഞ്ഞിട്ട് ലാസ്റ്റ് ഇപ്പൊ കാണുന്നു.
കോൺക്രീറ്റ് ചെയ്തപ്പം. യെസ്,
വരൂ. ഇത് ആരാണ് ഈ കളർ സെലക്ട് ചെയ്തത്?
Interior designer.
പഠിക്കുക എന്നെ വളരുന്ന ഇവിടെ അത് മൈൻഡ് ചെയ്യില്ല.
ആ അല്ല, അത് പഠിക്കണം തോന്നുന്നു, വെളിയിറങ്ങാതിരിക്കണം. ആര് പഠിച്ചില്ലേലും അക്കു പഠിക്കണുണ്ട് ഇവിടെ.
അതാണ് എനിക്കൊരു സന്തോഷം. അടുത്ത 2 ദിവസം കഴിയുമ്പോ നമുക്കത് കാണണം, റിസൾട്ട് വരണേ, അപ്പൊ നമുക്കൊന്ന് കാണണം.
റിസൾട്ട് വരുമല്ലോ.
എന്തൊക്കെ മൊണാൾട്ട് കണ്ട ഒരു ദിവസം നമുക്ക് തീരും. മേലെ പോ, മേലല്ല മാമിയുടെ അവിടെ പോ.
അതാണ്. ഇത് മറ്റെന്തിനാണ് ഇന്ന് കെട്ടിക്കൊണ്ടുവന്നത്?
ആ വേണ്ട.
മറ്റേ ഭർത്താവിന്റെ കൈ പിടിച്ച് നടക്കുള്ളൂ. ആ ഇവിടെ ആർക്കും ഒരു പ്രവേശനം അല്ലേടി? ഇവിടെ ഒരാൾക്ക് വയ്ക്കുന്നു, കാല് വയ്ക്കുന്നു, എനിക്ക് അറിഞ്ഞൂടാ.
ആ
എൻ്റെ അമ്മ എങ്ങനെയാണ് ഇവിടെ കിടക്കണ? തല ഇങ്ങോട്ട് വെച്ച് ചിലപ്പോ ഉടൽ ഇങ്ങോട്ട്, ഉടൽ ഇവിടെ വെച്ചിട്ട് തല മാത്രം അപ്പുറത്തോടെ. എനിക്ക് അറിഞ്ഞൂടാ, നമ്മളാരും ഇങ്ങോട്ട് കയറൂല.
അതാണ് മാമി.
അങ്ങനെ ഇരിക്കൂലേ, ആ കടയിൽ അങ്ങ് കിടക്കും.
Set set.
Reel കണ്ട് കണ്ട് അങ്ങ് ഉറങ്ങും.
ആ അതാണ് എൻ്റെ മാമി. നമുക്ക് മേലോട്ട് പോവാം. വരൂ ഗൈസ്. ഇങ്ങനെ ഒരു സംഭവം ഇവിടെ ഉണ്ടായിരുന്നു, ഞാൻ വീഡിയോ കോളുകൾ പോലും കണ്ടിട്ടില്ല, ഇത് കണ്ടില്ല.
ഓ വീഡിയോ കോളിൽ പോലും ഞാൻ ആ
ഇത് കൊള്ളാം. ഇതെന്തിനു മൊണാൾഡ് ഇവിടെ?
റൈറ്റ്.
ഇതെന്താ സംഭവം? ഇവിടെ മഴ പെയ്യോ?
അല്ല, ഇവിടെ എഡിറ്റ് ചെയ്തിരിക്കാനേ കണ്ണ് കണ്ടുകൂടാ.
ഓ, അങ്ങനെ കൊള്ളാടി. ഇത് സെറ്റപ്പ്, കളർ കോമ്പിനേഷൻ കൊള്ളാം. ബ്ലൂവും ക്രീമും അടിപൊളി സെറ്റ്.
കൊള്ളാമോ? നിനക്ക് വേണ്ടിയിട്ട്, എവക്ക് വേണ്ടിയിട്ട് സ്പെഷ്യൽ ആയിട്ട് റൂമിൽ ഞാൻ ഒരു സാധനം ഇട്ട് വെച്ചിട്ടുണ്ട്. യാ, കാരണം ദുബായിൽ നിന്നപ്പോൾ എന്തൊരു ചൂട്, എനിക്കിവിടെ നിൽക്കാൻ പറ്റുന്നില്ല.
എടി, ആ സാധനം അത് കൊള്ളാം.
ഷാൻലിയർ കൊള്ളാമോ?
ഷാൻലിയർ അടിപൊളി.
കൊള്ളാമോ?
ഇതെന്താണെന്നറിയാമോ? ഇത് ഞാൻ എന്നുവെച്ചാൽ നമ്മൾ അവിടെ കുറച്ച് കോമൺ ആയിട്ടുള്ള സാധനമാണ്. പക്ഷെ ഇത് നല്ല ദുബായില്.
അവിടെ ദുബായിൽ
പക്ഷെ ഇത് നല്ല രസമാണ്, നല്ല രസമുണ്ട്.
കൊള്ളാമോ?
നീ ഇതെവിടെ വെച്ചെന്ന് ഞാൻ അറിഞ്ഞില്ല.
അതിന് ഹോം ടൂറോ വീഡിയോ കണ്ടാലേ.
ഞാൻ കണ്ടില്ലടാ, ഞാൻ ഒന്നും കണ്ടില്ല.
ആ ഗൈസ്, അവക്ക് കാരണം വന്നിറങ്ങിയോള് പറഞ്ഞു, ചൂടോ എനിക്ക് പറ്റുന്നില്ല ഗംഗമ്മ, എനിക്കിവിടെ പറ്റുന്നില്ല. എന്നെ വിളിക്കണ ഗംഗമ്മ എന്നാണേ. എനിക്ക് പറ്റുന്നില്ല, എനിക്ക് പറ്റില്ല മക്കളെ, എനിക്കിവിടെ നിന്ന് പെട്ടെന്ന് പോണം, അങ്ങനെ ഇരുന്ന്.
അങ്ങനെയൊന്നും ഞാൻ പറഞ്ഞില്ല. ആ നടാ.
കേറ്.
ഹൈ, എന്താ ഇത്?
ഇത് നമ്മളെ റൂം. ഇത് കണ്ടാ?
ഇതാണ് എനിക്ക് വേണ്ടത്.
ഏത്?
ആ ഏതോ
ഇത് കണ്ടാ? ഇത് നോക്ക്, നീളമുള്ള തലയാണ്.
ഇതെന്തിന് നിനക്ക്?
സിംഗിൾ അല്ലേടി?
സിംഗിൾ ആയോണ്ട് കെട്ടിപ്പിടിക്കാൻ
ഒന്ന് കെട്ടിപ്പിടിക്കാൻ ആരുമില്ല, അതുകൊണ്ട് കെട്ടിപ്പിടിക്കാൻ തോന്നുമ്പോ ഞാൻ ഇത് കെട്ടിപ്പിടിച്ചിടന്നോ.
അതൊരു ഇല്ല, തലയണായാലും മതിയല്ലോ.
കെട്ടിപ്പിടിക്കാൻ മനുഷ്യൻ തന്നെ വേണമെന്നില്ലല്ലോ, തലവണയായാലും മതിയല്ലോ. ഓക്കെ, എന്റെ പുതിയ പുതിയ കസേരനെ ഗൈസ്, ഈ കസേര നിങ്ങൾ കണ്ടില്ലേ? ഈ പുതിയ കസേര, ഇതിന്റെ ലിങ്ക് ഞാൻ കൊടുത്തേക്കാം. ഇത് സൂപ്പർ, ആമസോണിൽ നിന്ന് വാങ്ങിച്ചു.
ആ ഇത് കൊള്ളാം.
ആ നല്ല കസേര, മാച്ചാണോ?
ഇത് ഇതുമായിട്ട് നല്ല റൂം വീടുമായിട്ടും നന്നായിട്ട് മാച്ചായി പോണുണ്ട്. കളർ കോമ്പിനേഷൻസുമായിട്ട് ഇതായിട്ട് പോണുണ്ട്.
ഡിസ്കോ ലൈറ്റിന് ഇടാം. 1 2 3 4. ആ ഇല്ല, ഇനിയുണ്ട്, ഇനിയുണ്ട് രണ്ടെണ്ണം കൂടെ.
വാവ്, ഇത് അടിപൊളി. ഇത് സെറ്റപ്പ് അടിപൊളി.
ഞാനുണ്ട്. ഇനി നമുക്ക് കർട്ടൻ.
ഓ ഇല്ല, അത്ര ഒത്തില്ല.
വാ. അമ്മ എനിക്കിവിടെ താ അമ്മ.
ഞാൻ പഞ്ചസാര ഇട്ടില്ല, ഇതിലുള്ളതാണ്.
അതിൻ്റെ അതുള്ളതാണ്.
അപ്പൊ മതി, എന്നാ പന്നെ കുടിച്ചോ. വിനേഷ് അങ്ങോട്ടൊന്നും പറയില്ലേടാ?
വരുന്നുണ്ട് ഞാൻ അങ്ങോട്ട്. ഇത് കഴിഞ്ഞിട്ട് ഞാൻ അങ്ങോട്ടൊന്ന് വരുന്നുണ്ട്.
നിന്റെ പ്രേമൊക്കെ ഞാൻ പറഞ്ഞു കൊടുത്ത്.
തന്റെ വീഡിയോകൾ ഞാൻ കാണുന്നുണ്ട്.
Meenu നട്ടുച്ചയ്ക്ക് ഇവിടെ ഇറങ്ങി നിന്നാ ഇങ്ങനെ ഇങ്ങനെ പോവാ.
കോച്ച് നമുക്ക്
മീനൊക്കെ എന്നറിയുമ്പോ മഴ പെയ്ത്, ഇപ്പം ഉച്ചയ്ക്ക് മഴ കാണിച്ചോ, മഴ പെയ്ത് ഒരു 10 മിനിറ്റിൽ ഉണങ്ങും.
അതാണ്. വാ, ചൂട് തിളച്ച് കിടക്കും.
എന്ന് വെച്ചാൽ അമ്മാതിരി ചൂട്.
കൊള്ളാം, നമ്മ കൊള്ളാം.
വിശ്വസിക്കാൻ പറ്റില്ലല്ലോ, എനിക്ക് വിശ്വസിക്കാൻ പറ്റില്ല.
ഇല്ല, ഇതാര വീട്?
നുള്ളു തിരിച്ചു നുള്ളു.
ഇതാര വീട്? നിന്റെ തന്നെ.
അല്ല, എൻ്റെ ആണെങ്കിൽ ഏതൊരു വിശ്വസിച്ചില്ല. ഞാൻ മറ്റേ വാടകയ്ക്ക് കിടക്കണ കണക്കാണ് എനിക്ക് ചില സമയത്ത് തോന്നാറ്.
ഈ സാധനം കൊള്ളാട്ടാ.
ആ, അത് കരിഞ്ഞുപോയി. ഓ അത്
ഓ, ഇതെന്തരായിരുന്നു?
എടി, അതെന്തായിരുന്നറിയാം, അന്ന് അവര് വച്ചപ്പോഴേ ഈ പെബിൾസ് വീണ് വെള്ളം താഴോട്ട് പോകാതെ നിന്ന് അഴുവിപ്പോയി. അപ്പൊ അവര് മാറ്റാനായിട്ട് മല, കാരണം എനിക്കിറങ്ങി ഇത് മാറ്റാൻ പറ്റും, നല്ല വെയിറ്റ് ഉണ്ട്. അപ്പൊ ഇനി അവര് വന്ന് ഏനിട്ട് മാറ്റണം.
ഓ,
എല്ലാ എല്ലാ
വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യം
വിശാലമായ ഷോറൂം
ആണ് നമ്മൾ ഇവിടെ ഒരുക്കിയിരിക്കുന്നത്.
ആ
ഇഷ്ടമായി, എനിക്കിഷ്ടമായി. സെറ്റ് സെറ്റ്, ഞാൻ ഒന്നും പറയുന്നില്ല.
തുപ്പാനൊക്കെ തോന്നണം കേട്ടോ എന്നെ കണ്ടിട്ട്.
എടീ.
തുപ്പാലടി കകാരെന്ന് തോന്നണം.
ആ കഴുകാതെ പിടിച്ചിരിക്കണേ.
ഇതെന്തര ഇവിടെ?
ഒന്നുമില്ല, അത് മറ്റേ ബാൽക്കണി. ഇതെനിക്ക് പേടിയടി, രാത്രി ആരെങ്കിലും പൊളിച്ചു വന്ന് എന്നെ പിടിച്ചാൽ അതാണ് ഇത്രയും പൂട്ട്.
ഓ,
അത് മനുഷ്യരല്ലേ, പ്രേതത്തിന്.
നീ പ്രേതത്തിനെ പേടിക്കണ്ട, മനുഷ്യനെ പേടിച്ചാ മതി.
ഒന്ന് മഴ വേണേ നമുക്ക് മഴ നനയാ. എന്ത് പറയണു?
നല്ല ഇതാണ്. പക്ഷെ മഴ നനയണമെങ്കിൽ മഴ പെയ്യണം.
മഴ വേണേ മഴ നനയാ. മഴ വേണം. ആ കട്ടായി പോയല്ലേ?
ഇത് എനിക്ക് തോന്നുന്നത്, ഇത് നമ്മൾ തോന്നുന്നത് ഇവരൊക്കെ പറ്റിക്കണമെന്നാണ് എനിക്ക് തോന്നണത്. കുറെ നേരം ഇപ്പൊ പെയ്യും ഇപ്പൊ പെയ്യും എന്ന് പറഞ്ഞ് നിക്കാൻ തുടങ്ങിയിട്ട്.
കാർ എങ്ങനെ ഉണ്ട്?
ആരുടെ താര കാറ്?
ആ കാറൂടെ ഒന്ന് കാണിക്കൂ. ആ കാർ എങ്ങനെയുണ്ട്?
കാറ് കൊള്ളാം, സൂപ്പർ.
എങ്ങനെയുണ്ട്? പുതിയത്.
ആരാ പുതിയത്?
ഓ ലെവൻ്റെത് കോപ്പീര.
അങ്ങനെ പറ.
കാർ എങ്ങനെയുണ്ട്?
കാറടിപൊളി. ബാ നെക്സ്റ്റ്.
തീർന്നില്ല, ഇനി എന്റെ കക്കൂസിനൊക്കെ എക്സ്പ്ലോർ ചെയ്യണ്ടേ?
അതാണ്.
ഗൈസ്, ഇന്ന് നമ്മൾ ഒരുമിച്ച് കുളിക്കും. നമ്മൾ പണ്ട് ഒരുമിച്ച് കുളിക്കാറുണ്ട് ഗൈസ്.
എടി
പറയടി
സെറ്റ്.
സെറ്റ്
ഇന്നിവിടെ ഒരു ഡേറ്റ് നൈറ്റ്.
അങ്ങനെയുണ്ട്. സ്ക്വാഷ് എടുത്ത് ഇവിടെ വന്നിരിക്കാം നമുക്ക്.
അതാണ്. എന്തായാലും വേറൊന്നും കുടിക്കാൻ പറ്റൂല, അതുകൊണ്ട് സ്കോഷൊക്കെ എടുത്ത്
സ്ക്വാഷ് എടുത്ത് ഇവിടെ വന്നിരിക്കാം.
ഒരു രണ്ട് സ്കോഷ് ഇളക്കി ഇവിടെ ഇരിക്കാം.
How is it Meenu?
ഒരു മെഴുകുതിരിയൊക്കെ കത്തിച്ചു.
മെഴുക് തീ വരെ ഇട്ട് തരും ഞങ്ങൾക്ക്. ഞാൻ മെഴുകുതിരി മാത്രമല്ല, എന്തിടാൻ പറഞ്ഞാലും ഞാൻ ഇടും.
സെറ്റപ്പ്. ഇതുണ്ടെന്ന് ഞാൻ അറിഞ്ഞു. ഇത്രയും വലുതാണെന്ന് മാവ ആ അമ്മയാണെന്ന് തോന്നുന്നു.
വാ പറഞ്ഞ.
ഇതുണ്ടെന്ന് ഞാൻ അറിഞ്ഞ്. അവള് കേറിയില്ലല്ലോ, ഇങ്ങ് കേറിയില്ലല്ലോ.
ആ ശരിയാണ്,
പക്ഷെ ഇത് ഇത്രയും വലുതാണെന്ന് ഞാൻ അറിഞ്ഞില്ല. ഓ, പല്ലൊക്കെ തേക്കാറുണ്ട്.
വല്ലപ്പോഴും
പുതിയ സാധനമൊക്കെ മേടിച്ചു
അത് രാത്രി പല്ലിക്കാൻ വയ്യ. ഞാൻ അത് വെച്ച് ഫ്ലവർ വെച്ച് ആക്കിയിട്ട് ഞാൻ കയറി കിടന്നു.
ആണല്ലോ. ഇതെന്നാ സാധനം?
മറ്റേ ഇതുണ്ടല്ലോ സ്പ്രേ,
ബാത്റൂം സ്പ്രേ.
മുഖത്തടിച്ചു തരാം. ബാത്റൂമല്ല, പച്ചവെള്ളം തലയിൽ മുഖത്തൊക്കെ അടിക്കാൻ അടിച്ചിട്ട് പോയാല് ഓണാട്ടല്ലേ.
പിന്നെ വെറുതെ മുഖത്തടിക്കാൻ വേണ്ടിട്ട്.
പറ Meenu, എന്തേലും പറ, നിന്റെ വിശേഷങ്ങൾ പറ.
വിശേഷം
പറ, നിനക്ക് റൈറ്റ് now നീ എന്ത് ഫീൽ ചെയ്യുന്നു?
പറയാൻ പറ്റൂല.
പക്ഷെ അത് പറയണം, അത് നീ പറഞ്ഞിട്ടുള്ളൂ. അങ്ങനത്തെ ഒരു ചെറ്റവർത്താനം എൻ്റെ അടുത്ത് നീ പറയരുത്.
അത് ഈ പറഞ്ഞ പോലെ എന്താന്ന് പറയാ, എനിക്ക് കാവ്യാത്മകം വരാത്തത് കൊണ്ട് തന്നെ മറ്റേ എന്താ പറയണ, ഞാൻ കൊച്ചിലെ തൊട്ട് എട്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പം തൊട്ട് എന്നുള്ളതല്ല, എല്ലാം അറിയാം എനിക്ക്. അപ്പം അത് കഴിഞ്ഞിട്ട് പറഞ്ഞ പോലെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഓരോന്ന് കണ്ടപ്പോൾ ഓരോന്ന് ഒരു പൈസ കൂട്ടി വെച്ച് ഒരു മാല വാങ്ങിക്കണ തൊട്ട് അന്ന് ഇവിടെ വരെ എത്തി എന്ന് പറയുമ്പോൾ നമുക്ക് അതെനിക്ക് ഒരിക്കലും അങ്ങനെ എന്ത് പറയാ, എനിക്കങ്ങനെ പറഞ്ഞ് ഇതാക്കാൻ പറ്റൂല. അത് ഭയങ്കര emotion, roller coaster of emotion ആണത്.
അമ്മയെ നോക്കൂ.
അങ്ങനെ പ്രോസസ്സ് ചെയ്യാൻ എനിക്ക് പറ്റൂല.
ഒരാള് കരയുമ്പോ ചിരിക്കാതെടാ അക്കു.
കളിയാക്കുന്നോടാ.
എടി, നമ്മളെന്തെങ്കിലും സങ്കടം വന്ന് വരുമ്പോ രണ്ടുപേരും കൂടെ രണ്ട് മൂലയ്ക്ക് ചിരിക്കൂടി.
രണ്ട് മൂലക്കിരുന്ന് ചിരിക്കും. അപ്പം എന്താ പറയാ, അപ്പൊ അങ്ങനെ അതാണ് ഒരു ഹാർഡ് വർക്കിന്റെയും കൺസിസ്റ്റൻസിയുടെയും അവളുടെ ഇതിന്റെ ഫലമാണ് അത്. ഇത് എനിക്കൊരിക്കലും അവളെ വീടെന്നല്ല, ഇത് നമ്മളെ വീടെന്നുള്ള ആ ഒരു ഇമോഷനാണ് എനിക്കെപ്പോഴും. എന്റെയും അവളുടെയും നമ്മളെ കുറെ പേരുടെ വീടാണിത്. അതെപ്പോഴും
ഗൈസ്, ഇത് അങ്ങനെയല്ല, മീൻസ് അങ്ങനെയാണ്, അങ്ങനെയല്ല. അത് വീട് മാത്രമല്ല, എല്ലാ കാര്യത്തിലും അവള് നമ്മളത് നമ്മളെന്ന് മാത്രമേ കണ്ടിട്ടുള്ളൂ. അല്ലാതെ അവൾ ഒറ്റയ്ക്ക് എന്റേത് നിന്റെന്ന് വേർതിരിച്ച് കണ്ടിട്ടില്ല. കോളേജിൽ പഠിക്കുന്ന സമയത്ത് ഫസ്റ്റ് ടൂർ പോകണം, ഓർമ്മ ഉണ്ടാ? മുരുടേശ്വര് മൂകാംബികയൊക്കെ ടൂർ പോകണം. അപ്പൊ ഇടാൻ ഡ്രസ്സില്ല. അന്ന് Meenu ടൂറിന് പോയി. Meenu ടൂറിന് Meenu ഡ്രസ്സ് ഇതാ ഇതുവരേക്കുള്ള ഷോർട്സ് ജീൻസിന്റെ ഇറങ്ങിയ സമയത്ത് ഞാൻ നേരത്തെ ഞാൻ മീനുവിനെ വിളിച്ചു പറഞ്ഞു, Meenu ഡ്രസ്സ് ഇല്ലേടാ.
അതൊരു പ്രാവശ്യം ഞാൻ ഇട്ട് പിന്നെ നീ കൊണ്ടുപോയിട്ട് അത്ര തന്നെ.
അങ്ങനെ Meenu ടൂർ പോയപ്പോ എന്തൊക്കെ ഇട്ടാ, day 1, day 2, day 3, day 4. അതേ കണക്ക് എനിക്ക് പാക്ക് ചെയ്ത് day 1, day 2, day 3, day 4. അതങ്ങനെയാണ് ഇപ്പോഴും അങ്ങനെയാണ്. ഉള്ളപ്പോഴും ഇല്ലാത്തപ്പോഴായാലും നമ്മൾ മറ്റേ ഇങ്ങനെ വേർപിരിച്ച് ഒറ്റ വെച്ച് പറഞ്ഞിട്ടില്ല, നിൻ്റെത് എൻ്റെ എന്ന് പറഞ്ഞിട്ടില്ല. നമ്മളെന്നും നമ്മളത് അത് ഞാൻ അങ്ങനെയാണ്. എൻ്റെ ഫ്രണ്ട്സിൻ്റെ അടുത്ത് എൻ്റെ അത്ര ഇൻറ്റിമേറ്റ് ആയിട്ടുള്ള എൻ്റെ ഫ്രണ്ട്സും അങ്ങനെയാണ്. നമ്മളത് നമുക്ക് ചെയ്യാം, നമുക്ക് പറ്റും എന്നാണ് പറയണത്. അല്ലാതെ നിനക്ക് പറ്റും, നീ നീ നീ, അല്ലെങ്കിൽ ഞാൻ ഞാൻ ഞാൻ, എൻ്റെ സന്തോഷം അങ്ങനെയല്ല. നമുക്ക് പറ്റും, നമുക്ക് പറ്റും. സോ അതാണ് ഗൈസ്, അതാണ് ഈ കരച്ചിലുള്ള സംഭവം.
അതാണ്
അല്ലാതെ മീൻസ്
അതാണ് അതെനിക്ക് ഇമോഷനാണ് ഭയങ്കര. ഞാൻ വീട് വെച്ച പോലെ തന്നെയാണിത്.
ബാല്യാച്ചിനെ വിളിച്ച് ഞങ്ങൾ ഭയങ്കര കരച്ചിലായിരുന്നു ഇവിടെ ഇല്ലാത്തോണ്ട്,
അത് ഒരു കോള് ചെയ്യും, ഒരു അരമണിക്കൂർ കഴിയും, എന്നിട്ട് വെക്കും.
കരയും ഇല്ലാത്തോണ്ട്.
എനിക്ക് ഭയങ്കര, ഞാനും അത് എനിക്ക് ആ സമയത്ത് ഞാൻ വേറൊരു ജോബ് ഷിഫ്റ്റ് ചെയ്തിട്ട് കമ്പനി വിസ അടിച്ചോണ്ടിരിക്കുന്ന ടൈമായിരുന്നു. അപ്പൊ എനിക്ക് എന്തായാലും ആ സമയത്ത് വരാൻ പറ്റൂലായിരുന്നു. അപ്പൊ ആ സമയത്തെന്ന് പറഞ്ഞാൽ കുറേ സന്തോഷം, കുറേ കരഞ്ഞ ശേഷം എല്ലാ സന്തോഷവും കൂടെ ഒന്നിച്ച് വന്ന ഒരു സമയമായിരുന്നു ഫെബ്രുവരി 7 എന്ന് പറയണ മറക്കാൻ പറ്റാത്ത. എനിക്ക് ആ വിസ പ്രോസസ്സിങ് സ്റ്റാർട്ട് ചെയ്തത് ആ സമയമായിരുന്നു. ഞാൻ വേറൊരു എനിക്ക് പുതിയ നല്ല ജോലി കിട്ടിയ സമയമായിരുന്നു. സെക്കൻഡ് തിങ് ഇവളുടെ ഇത് നമ്മളത് ഒന്ന് വീട് പാല് കാച്ചായിരുന്നു. പിന്നെ വാവച്ചിയുടെ വിസ വന്നതെല്ലാം എല്ലാം ഒറ്റ ദിവസമായിരുന്നു ഫെബ്രുവരി 7.
വന്നത് എല്ലാം ഒരേ സമയത്തായിരുന്നു.
അനുവിന്റെ വിസ വന്നത്, അനുവിന്റെ ഇത് വന്നത് എന്തോ PR അല്ല, TR വെച്ചത് വന്നത് എന്തോ ആയിരുന്നു.
PR.
TRV വെച്ചത് എന്തോ വന്നത് ഫെബ്രുവരി 7-നായിരുന്നു. അങ്ങനെ കുറെ കാര്യങ്ങൾ ആ
ഗൈസ്,
നല്ല ദിവസം.
ഫെബ്രുവരി 7-ന് നടന്ന്, നല്ല കാര്യങ്ങൾ മാത്രം നടന്ന്.
ഇത്രയും നല്ല കാര്യം പറയണം, നിനക്കൊന്ന് സന്തോഷായിട്ടിരുന്നൂടേടാ?
അവ ഇത്തിരി മുമ്പേ കരഞ്ഞോണ്ടിരുന്നപ്പോ കക്ക കക്കാന്ന് പറഞ്ഞ് ചിരിച്ചു.
കരയണ എടി, അവന്റെ കണ്ണിൽ രാവിലെ ഏറ്റവും പോലെ എറുമ്പ് അടിച്ച്. ഞാൻ വിചാരിച്ചു ഫോണിൽ നോക്കി കരയണേ, ഞാൻ വിചാരിച്ചു ബ്രേക്കപ്പ് വല്ലോ ആയെന്ന്. അതിന് ആദ്യ റിലേഷൻഷിപ്പ് ഉണ്ടോ ഇല്ലേ നമുക്കറിയണ്ടേ?
നമുക്കറിയണമല്ലോ.
ആ, ഞാൻ ചോദിച്ചു മക്കൾ നിനക്ക് പറ, വിളിച്ചിറക്കിക്കൊണ്ട് വരണോ? എല്ലോളം തരി പൊന്നെന്തീനാ ഞാൻ പറഞ്ഞ് 18 കഴിയട്ടെ എന്നിട്ട് നമുക്ക് നോക്കാന്ന്.
കഴിയട്ടെ.
അപ്പോഴത്തേക്ക് അതൊന്നുമല്ല, നോക്കിയപ്പോ ഭയങ്കരമായിട്ടിരുന്ന് ഫോണിൽ നോക്കണ്, ഇങ്ങനെ കാണിക്കണം. അപ്പൊ ഞാൻ പിന്നെ എൻ്റെ അഞ്ചാറ് പ്രേമത്തിന്റെ ഒരു കഥ പറഞ്ഞു കൊടുത്തു. പണ്ട് ഇത് കാരക്ക വാങ്ങിച്ചു തന്നപ്പോൾ ഞാൻ I love you എന്ന് പറഞ്ഞതും മഞ്ച് വാങ്ങിച്ചു തന്നപ്പോൾ ഞാൻ I love you എന്ന് പറഞ്ഞതും അതൊക്കെ പറഞ്ഞിട്ട് കൊച്ചു ചില്ലായി. ഇനിയിപ്പോ നാളെ വേറൊരു പെണ്ണിന്റെ അടുത്ത്
നാളെ ഇനി ഒരു കാരക്ക മതിയല്ലോ.
കാരക്കയോ മഞ്ചോ വെച്ച് സെറ്റ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പക്ഷെ ഇവിടെ ചിലർക്കൊക്കെ ചില കള്ളത്തരങ്ങളുണ്ട്.
തന്നെ അബി
അയാൾ വടി പോലെ ഇങ്ങനെ നിൽക്കുന്നു.
തന്നെ തന്നെ ഞാനൊന്ന് പിടിക്കുന്നുണ്ട്.
തല നിറച്ച് പേനും ഒരു ബസ് കട്ടും കാതും കുത്തി നടക്കും പെണ്ണുങ്ങളെ വളയ്ക്കാൻ.
ഈ പേൻ കണ്ടാ പെണ്ണുങ്ങള്
ഇടി അടുത്ത് കിടക്കാൻ ഇടിയും മുതുക്ക് മുതുക്ക് പേൻ.
ഇപ്പൊ ഇല്ലേ?
എവിഡൻസ് എടുക്കട്ടാ?
അല്ല, ഉള്ളതെല്ലാം അവരെ തലയെ കയറ്റി.
എല്ലാം കയറ്റി. ഈരുണ്ടായിരുന്നേ, ഭാഗ്യത്തിന് ഞാൻ അയൺ ചെയ്യണോണ്ട് മുടി ഈരെല്ലാം അതിനകത്തിരുന്ന് പൊട്ടിപ്പോക്കോളും.
ഈരല്ല ആരും പൊട്ടി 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 പോകും.
നമ്മള് ഇനി ഒരുപാടൊന്നും സംസാരിക്കാൻ വയ്യ, കാരണം ഇനി നമുക്ക് ഫുഡ് കഴിച്ച് കുറച്ചു നേരം ചില്ലൊക്കെ അടിച്ച് ഇനിയിപ്പം മറ്റേ ബാത്ത് ടബ് ഡേറ്റ് ഒക്കെ ഉണ്ട് ഞങ്ങൾക്ക്.
വേറെ കുറച്ച് കാര്യങ്ങളുണ്ട്
നമുക്ക് ഡേറ്റ് ആരും ഇല്ല, അപ്പം നമുക്ക് പിന്നെ ബാത്ത് ടബ് ഡേറ്റ് ഒക്കെ നിവർത്തിയുള്ളൂ.
ചെയ്യാ. അങ്ങനെയെങ്കിലും
ബാത്ത് ടബ് ഡേറ്റ്, അങ്ങനെ ബാത്ത് ടബ് ഡേറ്റ് ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. സോ എനിക്ക് പറയാൻ തോന്നുന്നു Meenu ഒന്നും പറയില്ല, കാരണം എല്ലാം വിളിച്ച് ഞാൻ അപ്പോഴപ്പോഴും അറിയണം Meenu പെട്ടെന്ന് വാ.
പറയില്ല, ഇതൊന്നും പറയാൻ പറ്റൂല.
ഈ ഇടയ്ക്കുള്ള എന്റെ മെസ്സേജ് ഒക്കെ അറിയാം, പറ്റല്ല പറ്റല്ല പെട്ടെന്ന് വാ പെട്ടെന്ന് വാ കൊണ്ടുപോ കൊണ്ടുപോ.
എനിക്ക് പറ്റണില്ല, എനിക്ക് പറ്റണില്ല, നീ എപ്പ വരും, പെട്ടെന്ന് വാ. ഫ്ലൈറ്റിൽ കയറിയിരുന്നപ്പോ എന്റെ അടുത്ത് പെട്ടെന്ന് വരാ. ഞാൻ എന്ത് ചെയ്യാ?
ഞങ്ങളിങ്ങിറങ്ങി പോരാ.
ഈ
ഞാൻ അവിടെ ബോർഡിംഗ് പാസ് നോക്കിയപ്പോ പെട്ടെന്ന് വാ, എനിക്ക് മെസ്സേജ്. ബോർഡിംഗ് പാസ് കിട്ടിയപ്പോ മെസ്സേജ് പെട്ടെന്ന് വാ. ഞാൻ എന്ത് ചെയ്യാ?
നീ അല്ലേ ഉള്ളൂ. സോ ഗൈസ്, അപ്പൊ നമ്മൾ പറ്റല്ല പറ്റല്ല എന്നുള്ളതെന്ന് എന്നെ പറ്റും പറ്റും എന്നാക്കാൻ വേണ്ടിട്ട് മീൻ വന്നേക്കാണ്. അപ്പൊ അത്രേ ഉള്ളൂ ഗൈസ്. ഇനി നമ്മൾ പോയി ഫുഡ് കഴിച്ചിട്ട് സെറ്റ് ആവാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പൊ നമുക്ക് അടുത്തൊരു വീഡിയോ കാണുന്നവരെ Bye bye.
Tata, bye bye.